പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കുറ്റപത്രം ഇന്ന് സമർപ്പിക്കും. കുന്നമംഗലം കോടതിയിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് കേസ് അന്വേഷിച്ചത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുകയാണ്. റിയാസ്, ഇന്ന് കുറ്റപത്രം സമർപ്പിക്കുകയാണ് കുന്നമംഗലം കോടതിയിൽ.
തീർച്ചയായും അജിംഷാദ്, അതായത് നീണ്ട സമര പോരാട്ടങ്ങൾക്ക് ഒടുവിൽ ഹർഷിന വിഷയത്തിൽ ഒരു നീതി പുലരുന്ന സാഹചര്യത്തിലേക്ക്, അതിൻ്റെ പാരമ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പോലീസ് അതിൻ്റെ കുറ്റപത്രം ഇന്ന് രാവിലെ 11 മണിയോടുകൂടി കോഴിക്കോട് കുന്നമംഗലം കോടതിയിൽ സമർപ്പിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസ് അന്വേഷിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് ഇത് സംബന്ധിച്ച പരാതി ഹർഷിന പോലീസിലേക്ക് നൽകുന്നത്. നേരത്തെ ആരോഗ്യ വകുപ്പിലും ഒക്കെ വകുപ്പ് തല പരാതികളുമായി ഹർഷിന മുന്നോട്ട് പോവുകയും പിന്നീട് അവിടെ നിന്നും നീതി ലഭിക്കാത്ത സാഹചര്യം വന്നതോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുൻപിൽ 104 ദിവസം തുടർച്ചയായും അതിനു മുൻപ് 7 ദിവസവുമെല്ലാം തന്നെ ഹർഷിന സത്യാഗ്രഹ സമരം നടത്തുകയും ചെയ്തു. അതിനു പിന്നാലെ ഹർഷിന നൽകിയ പരാതി, അതിൽ ആഭ്യന്തര വകുപ്പിൽ നിന്ന് പ്രത്യേകിച്ച് പോലീസിൽ നിന്നും ഹർഷിനയ്ക്ക് പൂർണ്ണമായി നീതി ലഭിക്കുന്ന ഒരു സമീപനമാണ് തുടക്കം മുതലേ ഉണ്ടായിട്ടുള്ളായിരുന്നത്. ആരോഗ്യവകുപ്പിലെ പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ കേസ് അന്വേഷിച്ചിരുന്നത് മെഡിക്കൽ കോളേജ് ACP ആയിട്ടുള്ള K സുദർശനാണ്. അദ്ദേഹം ഈ കേസ് അന്വേഷിക്കുകയും 4 ആരോഗ്യ പ്രവർത്തകർ, 2 ഡോക്ടർമാരും 2 നഴ്സുമാരും ഉൾപ്പെടെ ഇപ്പോൾ മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സർജനായിട്ടുള്ള ഡോക്ടർ CK Rameshan അടക്കമുള്ളവർ, ക്ഷമിക്കണം, ഗൈനക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ CK Rameshan അടക്കമുള്ളവർ, ഒപ്പം തന്നെ M Shahana, doctor M Shahana Malappuram ചെങ്കുവെട്ടിയിലെ, ഒപ്പം തന്നെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നഴ്സുമാരായിട്ടുള്ള M Rahana, KG Manju എന്നിവരാണ് 1 മുതൽ 4 വരെ പ്രതികളായിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ പ്രതി ചേർക്കുകയും ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് പ്രോസിക്യൂഷൻ അനുമതി കൂടി വാങ്ങിച്ച് കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകിയത്. അതിന് പിന്നാലെ ക്രിസ്മസ് അവധിക്ക് തൊട്ട് പിന്നാലെ ഈ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യത്തെ 2 ദിവസം ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. അത് മറികടന്നുകൊണ്ടാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുന്നത്. 300ഓളം പേജുള്ള കുറ്റപത്രമാണ് പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇത് തന്നെയാണ്. 4 ആരോഗ്യ പ്രവർത്തകരാണ് ഈ കേസിലെ പ്രതികൾ. ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട്, അതും സർക്കാർ ജീവനക്കാരായിരുന്ന 4 പേർ, അവർക്ക് സംഭവിച്ച ചികിത്സാ പിഴവ്, അതിൽ ഒരു ഇരയ്ക്ക് നീതി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ ഹർഷിനയും ഹർഷിനയുടെ സമരസമിതിയും ചേർന്ന് ചെയ്യുക, അവരുടെ അഭിഭാഷകനെ ഉപയോഗിച്ച് ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാനുള്ള
ശരി റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.